നമസ്കാരം. പുതിയ ഒരു യുദ്ധമുഖം തുറക്കുകയാണ് മിഡിൽ ഈസ്റ്റിൽ എന്ന ആശങ്കയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ യുദ്ധം മറ്റാരും തമ്മിലല്ല, ആ യുദ്ധം ഇസ്രായേലും ഇറാഖും തമ്മിലാണ് എന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന ഏറ്റവും സുപ്രധാനമായ വിവരം. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റ് കോൺവോയിൽ ഒരാളായ ടോം ബാരാക്ക് ബാഗ്ദാദിലേക്കെത്തി ഇറാൻ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. കേവലം യാദൃച്ഛികമായ ഒരു സന്ദർശനമായിരുന്നില്ല ടോം ബാരാക്കിൻ്റെത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിന് നേരെയുള്ള ചില പ്രകോപനപരമായ നീക്കങ്ങൾ അത് ബാഗ്ദാദിന്റെ ഭാഗത്ത് നിന്ന്, ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ള സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതിന് നിർണായകമായ തെളിവുകൾ ഇസ്രായേലിന് ലഭിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലും അമേരിക്കയും തമ്മിൽ നടത്തിയ ചർച്ചകളുടെ ഭാഗമായിട്ടാണ് ടോം ബാരാക്കിന്റെ ബാഗ്ദാദ് സന്ദർശനം എന്നുള്ള വിവരമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. നമുക്കറിയാം, 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണങ്ങളിൽ ചിലത് ഇറാഖിന്റെ മണ്ണിൽ നിന്നായിരുന്നു എന്നുള്ള സൂചനകൾ അന്ന് പുറത്തു വന്നിരുന്നു. ഇതുകൂടാതെ ഹൂതികളുടെ നിരവധി ആയുധങ്ങൾ ഇറാഖിലേക്ക് കടത്തുകയും ഇറാഖിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്തതായിട്ടും സൂചനകളുണ്ടായിരുന്നു. ഇസ്രായേലിന് നേരെ ഹൂതികൾ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈലുകളിൽ ചിലത് ഇറാന്റെ മണ്ണിൽ നിന്നും പുറപ്പെട്ടതാണ് എന്നുള്ള നിർണായകമായ കണ്ടെത്തലും ഇസ്രായേലി സേനയും മൊസാദും നടത്തിയിരുന്നു. കാലങ്ങളായി ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്ന ഹിസ്ബുള്ള, ഹൂതികൾ, ഹമാസ് തുടങ്ങിയ ഭീകര സംഘടനകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നത് പ്രധാനമായും ഇറാനാണ്. അതിനിടയിൽ ഈ ഹൂതികൾക്കും അതിനിടയിൽ ഹിസ്ബുള്ളയ്ക്ക് വൻതോതിൽ ഇറാഖിലെ ഭീകര സംഘടനകളിൽ നിന്ന് സാമ്പത്തികവും സൈനികവുമായ സഹായം ലഭിക്കുന്നു എന്നുള്ള ചില വാർത്തകളും പുറത്തു വന്നിരുന്നു. അതിനെക്കുറിച്ച് മൊസാദ് നടത്തിയ അന്വേഷണത്തിൽ കൃത്യമായ വിവരങ്ങൾ തന്നെയാണ് മൊസാദിന് ലഭിച്ചത്. ഇതെല്ലാം കൃത്യമായി തന്നെ ഇസ്രായേലി ഭരണകൂടത്തിനെ മൊസാദും ഷിൻബെറ്റുമൊക്കെ അറിയിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഇസ്രായേലും ഇറാഖും തമ്മിൽ ബദ്ധവൈരികളാണ്. 1949 നടത്തിയ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണം, പിന്നീട് 67-ലും 79-ലും നടന്ന അറബ് ഇസ്രായേൽ യുദ്ധങ്ങൾ, ആ യുദ്ധങ്ങളിലൊക്കെ തന്നെ അറബ് രാജ്യങ്ങളുടെ ഒപ്പം ശക്തമായി നിലകൊണ്ട ഒരു രാജ്യമാണ് ഇറാഖ്. അതുകൊണ്ട് തന്നെ ഇറാഖ് എന്നത് ഇസ്രായേലിന്റെ പ്രഖ്യാപിത ശത്രുവാണ്. ഈ ഘട്ടത്തിൽ ഇറാഖ് വീണ്ടും പ്രകോപനപരമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നുവെന്നും ലെബനനിലെ ഹിസ്ബുള്ളയുടെ പുനരുജ്ജീവനത്തിന്, ലെബനനിലെ ഹിസ്ബുള്ളയുടെ തിരിച്ചുവരവിന് ആവശ്യമായ ആയുധങ്ങളും പണവും നൽകി സഹായിക്കുന്നത് ഇറാഖും ഇറാഖിലെ ചില സായുധ മിലിറ്ററി സംഘങ്ങളുമാണ് എന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പ്രധാനമായും ഇറാഖിലെ കത്തായി ഹിസ്ബുള്ള, ഹരാക്കത്തൽ നുജാബ തുടങ്ങിയ ഭീകര സംഘടനകൾ. ഈ ഭീകര സംഘടനകൾ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സുമായി വലിയ ബന്ധമുള്ളതാണ്. ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്ന ഭീകര സംഘടനയാണ് ഹരാക്കത്തൽ നുജാബയും കത്തായി ഹിസ്ബുള്ള തുടങ്ങിയ സംഘടനകളും. അപ്പോൾ ഈ സംഘടനകൾ കൃത്യമായി തന്നെ ഹിസ്ബുള്ളയെ സഹായിക്കുന്നു. ലെബനനിൽ ഹിസ്ബുള്ളയുടെ ഒരു തിരിച്ചുവരവിന് ആവശ്യമായ ആയുധ സാമ്പത്തിക സഹായങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. പ്രധാനപ്പെട്ടവരുടെ ലക്ഷ്യം ഇസ്രായേൽ എന്ന രാജ്യത്തെ ഇല്ലാതാക്കുകയാണ്. കാരണം ഇസ്രായേലിന്റെ ഏറ്റവും ശത്രുവായിരുന്ന ഹമാസ് ഏറെക്കുറെ തീർന്നിരിക്കുന്നു. ഇനി ഹമാസിന്റെ വിരലിലെണ്ണാവുന്ന ഭീകരന്മാർ മാത്രമേ ഗാസയിൽ അവശേഷിക്കുന്നുള്ളൂ. ഗാസയിൽ ഇനി ഒരു തിരിച്ചുവരവ് ഹമാസിന് ഒരിക്കലും സാധ്യമല്ലാതായിരിക്കുന്നു. ഹൂതികൾക്ക് കൃത്യമായ തിരിച്ചടി ഇസ്രായേൽ പലതവണയായി നൽകി. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഹൊദൈദ തുറമുഖ ആക്രമണമടക്കം ഹൂതികളുടെ നട്ടെല്ലൊടിച്ച ഒരു സംഭവമാണ്. അതേസമയം ഹൂതികളുടെയും ഹമാസിന്റെയും ഒക്കെ പ്രധാനപ്പെട്ട തലതൊട്ടപ്പനാണ് ഇറാൻ. ഇറാന് പോലും ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താൻ കഴിയുന്നില്ല. ജൂൺ മാസത്തിൽ 10 ദിവസം നീണ്ട യുദ്ധത്തിൽ ഇറാന് പറ്റിയത് പരമാവധി നാശനഷ്ടങ്ങളാണ്. കൂടാതെ ഇറാനുള്ളിൽ ഏത് നിമിഷം വേണമെങ്കിലും സൈബർ അറ്റാക്ക് നടത്താൻ ഇസ്രായേൽ തയ്യാറായിരിക്കുന്നു. ആഴ്ചകൾക്ക് മുൻപാണ് ഇറാന്റെ പ്രധാനപ്പെട്ട എല്ലാ രഹസ്യങ്ങളും, ക്യാമറകൾ, റോഡുകളിലെ പ്രധാനപ്പെട്ട ക്യാമറകൾ, തന്ത്രപ്രധാനമായ ഇടങ്ങളിലെ ക്യാമറകൾ, അതൊക്കെ തന്നെ ഇസ്രായേലി മൊസാദിന്റെ ചാരന്മാർ ചോർത്തിയത്. ഇതുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ ഒരു യുദ്ധത്തിനുള്ള ധൈര്യം ഇപ്പോഴും ഇറാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സിറിയ ഏറെക്കുറെ തകർന്നിരിക്കുന്നു. സിറിയയിലെ പ്രധാനപ്പെട്ട തീവ്രവാദ സംഘങ്ങളെ എല്ലാം തന്നെ ഇസ്രായേൽ അടിച്ചില്ലാതാക്കിയിരിക്കുന്നു. ദിവസങ്ങൾക്ക് മുൻപും സിറിയയ്ക്കുള്ളിൽ ഇസ്രായേൽ നടത്തിയത് അതിഭീകരമായിട്ടുള്ള റെയ്ഡാണ്. അപ്പോ സിറിയ തീർന്നിരിക്കുന്നു. സിറിയയിലെ ഭീകര സംഘടനകൾ ഏറെക്കുറെ നിർജീവമായിരിക്കുന്നു. ഹമാസ് തീർന്നിരിക്കുന്നു. ഹൂതികൾ ഏറെക്കുറെ ജീവച്ഛവമായ അവസ്ഥയാണ്. ഇറാൻ ആകട്ടെ മിണ്ടാൻ കഴിയാത്ത, ഇസ്രായേലിനെതിരെ നടപടിയെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്. ഇവിടെയാണ് ഇറാഖിലെ ഈ ഭീകര സംഘടനകൾ ഇപ്പോൾ തലപൊക്കുന്നത്. ഹിസ്ബുള്ളയെ ശക്തമാക്കിക്കൊണ്ട് ഹിസ്ബുള്ള വഴി ഇസ്രായേലിനെ ആക്രമിക്കുക, അല്ലാത്ത പക്ഷം ആ വ്യോമാക്രമണത്തിലൂടെ ഇസ്രായേലിനെ തകർക്കാൻ കഴിയില്ല എന്ന് ഈ ഭീകര സംഘടനകൾക്കറിയാം. അല്ലാത്ത പക്ഷം സിറിയ വഴി സിറിയയ്ക്കുള്ളിൽ കടന്ന് ഇസ്രായേലിന്റെ അതിർത്തികളിലൂടെ ചാവേർ ആക്രമണം നടത്തുക, ഇസ്രായേലിലെ ജനങ്ങളെ വൻതോതിൽ വധിക്കുക, ഇസ്രായേലിനെ തറപറ്റിക്കാൻ ഇനി ചാവേർ ആക്രമണം, അതിർത്തി കടന്നുള്ള ചാവേർ ആക്രമണം മാത്രമേ സാധ്യമാകൂ എന്നുള്ള തിരിച്ചറിവാണ് ഈ സംഘടനകൾക്കുള്ളത്. ഇവർ സിറിയ വഴി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. സിറിയ വഴി ഇസ്രായേൽ അതിർത്തി കടക്കാനുള്ള നീക്കം ഇവർ നടത്തുന്നുണ്ട്. ഇത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ദിവസങ്ങൾക്ക് മുൻപ് സിറിയൻ അതിർത്തിയിൽ ഇസ്രായേൽ അതിശക്തമായിട്ടുള്ള പെട്രോളിംഗ് ആരംഭിച്ചതും സിറിയയ്ക്കുള്ളിലേക്ക് കടന്നു കയറി ഡമാസ്കസിനടുത്ത് വരെ ഇസ്രായേലിന്റെ ആക്രമണം നടത്തിയത്. അപ്പോൾ സിറിയൻ അതിർത്തി വഴി ഏത് നിമിഷവും ഒരാക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേൽ കൃത്യമായി തന്നെ പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നു. പണ്ട് ജോർദാൻ നദി കടന്നുകൊണ്ടാണ് ഇറാഖ് ഇസ്രായേലിനെ ആക്രമിച്ചത്. ആ ആക്രമണത്തിന്റെ കൃത്യമായ ബോധ്യം ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാഖിൽ നിന്നൊരാക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകുന്നതിന് മുൻപ് ഇറാഖിനെ അടിച്ചു തീർക്കുക എന്നതാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കുന്നത്. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സൈനിക കരുത്ത് നമുക്ക് അറിയാം. ഈ ലോകത്ത് അമേരിക്കയ്ക്ക് പോലും ഇസ്രായേലിന്റെ ഒപ്പമുള്ള ഒരു സൈനിക കരുത്തിൽ. ഇതെന്തൊരു രാജ്യമാണ്! നമ്മൾ പലവട്ടം ചിന്തിക്കണം. ഈ രാജ്യത്തിന് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് തളരില്ലേ ഈ രാജ്യം? ഏതൊക്കെ രാജ്യങ്ങളോട് യുദ്ധം ചെയ്യുകയാണ്? ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകരന്മാരുടെ മുഴുവൻ ഉറക്കം കെടുത്തുന്ന ഒരു രാജ്യം. ആ രാജ്യം ഇതാ പുതിയൊരു യുദ്ധമുഖം തുറക്കുകയാണ്. എന്തൊരു കരുത്തുറ്റ രാജ്യമാണ്, എന്തൊരു ശക്തമായ രാജ്യമാണ്. ഈ ഇസ്ലാമിക ഭീകരന്മാരെ എല്ലാം കൊന്നൊടുക്കാൻ വേണ്ടി ഭൂമിയിൽ പിറവിയെടുത്തൊരു രാജ്യമാണ് ഇറാഖ്. ഇറാഖ് അതിന്റെ സൈനിക കരുത്ത് ഒരിക്കൽ കൂടി കാണിക്കാൻ പോവുകയാണ്. ഇറാഖിന് അമേരിക്കയുടെ അതിശക്തമായിട്ടുള്ള മുന്നറിയിപ്പ്. ഇസ്രായേലിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെറുവിരൽ അനക്കിയാൽ ഇസ്രായേൽ ഇറാഖിനെ ആക്രമിച്ചിരിക്കും, ബാഗ്ദാദിനെ ആക്രമിച്ചിരിക്കുമെന്ന് അമേരിക്കയുടെ വമ്പൻ മുന്നറിയിപ്പ്.